ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്ന ജപമാല വഴിയാ. ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്ന ജപമാല വഴിയാ. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരിക്കും. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരിക്കും. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. Goodness TV യുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും റേമായുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നേ ദിവസം നമ്മോടൊപ്പമായിരിക്കുന്ന വൈദികരെ നമുക്ക് പരിചയപ്പെടാം. Father Justin Kappilumakkal VC, Father Jose Thayyil VC, Father Joseph Onattu VC, ഞാൻ ഫാദർ അഖിൽ പത്തിൽ VC. സന്ധ്യാസമയം 7 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും അമ്മമാര് നമ്മളെ വിളിച്ചിരുത്തി ജപമാല ചെല്ലുവാനായിട്ട് വീട്ടിലേക്ക് വിളിക്കാറുണ്ട്. എല്ലാവരും വന്ന് മുട്ടിന്മേൽ നിന്ന് കുടുംബ പ്രാർത്ഥനയിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് നമ്മൾ ചെല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല. കാരണം കുടുംബത്തിന് ശക്തി പകർന്ന് നെടുന്തൂണായിട്ട് നിൽക്കുവാൻ പരിശുദ്ധ അമ്മ ആ കുടുംബത്തിന് വേണ്ടി, ആ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത് ഒരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഏതൊരു കുടുംബത്തിൻ്റെയും ശക്തിയാണ്. പരിശുദ്ധ catholic സഭയിൽ ഒക്ടോബർ മാസം വളരെ പ്രത്യേകമായി ജപമാലയ്ക്ക് ഉള്ള വണക്കത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു മാസമാണ്. അല്ലെങ്കിൽ ജപമാലയിലൂടെ പരിശുദ്ധ അമ്മയിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുവാൻ വേണ്ടി, പരിശുദ്ധ അമ്മയിലൂടെ നമ്മൾ ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാൻ വേണ്ടി പ്രത്യേകമായി മാറ്റിവെക്കപ്പെട്ട ഒരു മാസമാണ്. അപ്പോൾ ഈ എപ്പിസോഡിൽ കൂടുതലായിട്ട് ജപമാലയെക്കുറിച്ച്, അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ വണങ്ങുന്ന ജപമാല പ്രാർത്ഥനയെക്കുറിച്ച്, കൂടുതലായി നമ്മൾ എത്തിക്കുന്ന ജപമാല പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. അതിനായി ഈ എപ്പിസോഡ് നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഒക്ടോബർ മാസം നമ്മൾ എല്ലാ ദിവസവും ജപമാല ചൊല്ലുന്നവരാണ്, എന്തുകൊണ്ടാണ് ഒക്ടോബർ മാസം വളരെ പ്രത്യേകമായിട്ട് ജപമാലയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നത്?
ഇതിന് ചരിത്രത്തിൽ ഒരു വലിയ പ്രാധാന്യമുള്ള ഒരു സംഭവമുണ്ട്. നമുക്കറിയാം, ഏകദേശം ഒരു 10-ാം നൂറ്റാണ്ട് മുതലൊക്കെ തന്നെ ക്രൈസ്തവ സാമ്രാജ്യങ്ങളുടെ മേലെ ഒട്ടോമൻ തുർക്കികൾക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. അങ്ങനെ പല രാജ്യങ്ങളും സാമ്രാജ്യങ്ങളും ഒക്കെ പിടിച്ചെടുത്ത് അവർ മുന്നേറി. അവസാനം ക്രൈസ്തവരുടെ ഈറ്റില്ലമായിരുന്ന നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അവർ കടന്നു കയറാൻ തുടങ്ങി, ഒരു 16-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭ ദിശയിലൊക്കെ തൊട്ട്. ആ സമയങ്ങളിൽ 1571 നടന്ന ഒരു ബാറ്റിലാണ് ലെപ്പാൻറ്റോ ബാറ്റിൽ, അത് ലെപ്പാൻറ്റോ യുദ്ധം എന്ന് പറയുന്നത്. അത് ഒട്ടോമൻ തുർക്കികൾ സ്പെയിൻ കേന്ദ്രമാക്കി യൂറോപ്പിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ച ഒരു ശ്രമത്തെ catholic സഭയുടെ നേതൃത്വത്തിൽ, അതായത് പോപ്പിൻ്റെ നേതൃത്വത്തിൽ അതിനെ എതിർത്തതിൻ്റെ ഒരു ചരിത്രമാണ്. 1571 ഒക്ടോബർ 7 ഈ യുദ്ധം നടക്കുകയും ഈ യുദ്ധത്തിൽ ഒട്ടോമൻ തുർക്കികളെ പരാജയപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഇതിനു മുൻപ് സഭ ഒരു ഒരുക്കം നടത്തി. പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ ആഗോള catholic സഭയിലുള്ള ക്രൈസ്തവരോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. കാരണം ഇന്ന് സഭ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഇന്ന് ക്രൈസ്തവ കുടുംബങ്ങളൊക്കെ ആക്രമിക്കപ്പെടും, ക്രൈസ്തവ രാജ്യങ്ങൾ തകരും, നമ്മുടെ വിശ്വാസം തകർക്കത്തക്ക രീതിയിൽ സാമ്രാജ്യ ശക്തികൾ നമ്മുടെ ഇടയിലേക്ക് കയറാൻ പോവുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കണം. അങ്ങനെ ഇവരെല്ലാം പ്രാർത്ഥിച്ച് അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള മാധ്യസ്ഥത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ യുദ്ധത്തിന് പുറപ്പെട്ടത്. ഇത് കടൽ മാർഗമുള്ളൊരു യുദ്ധമായിരുന്നു. ഈ കടൽ മാർഗമുള്ള യുദ്ധത്തിൽ യൂറോപ്യൻ സാമ്രാജ്യത്തെക്കാളും ശക്തമായിട്ടുള്ള കപ്പലുകളും പോരാളികളും എണ്ണത്തിൽ സൈനികരും ഒട്ടോമൻ തുർക്കികൾക്കുണ്ടായിരുന്നു. എന്നാൽ ഈ 1571 ഒക്ടോബർ 7 ഈ ഒരു യുദ്ധം നടന്നു കഴിഞ്ഞപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഈ ശക്തിയെ തുരത്തി ഓടിക്കുവാനും അങ്ങനെ യൂറോപ്പിനെ ഈ സാമ്രാജ്യത്വ ശക്തികളുടെ അധീശത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനും catholic സഭയ്ക്ക് സാധിച്ചു, അല്ലെ സഭയ്ക്ക് സാധിച്ചു. അത് പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിലാണ്. അങ്ങനെ ഒക്ടോബർ 7-ാം തീയതി, യുദ്ധം വിജയിച്ച ഒക്ടോബർ 7-ാം തീയതി വിജയമാതാവിൻ്റെ തിരുനാളായിട്ട് അന്ന് മുതൽ ആഘോഷിക്കാൻ തുടങ്ങി. വിജയമാതാവിൻ്റെ തിരുനാളായിട്ട്. എന്നിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനും എല്ലാം ആവശ്യപ്പെട്ടു ഒക്ടോബർ മാസം മുഴുവൻ. അത് പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ് ആവശ്യപ്പെട്ടത്. പിന്നെ അത് മുൻപോട്ട് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒക്ടോബർ 7 വിജയമാതാവിൻ്റെ തിരുനാളിന് പകരം പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാളായിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. ഇന്ന് നമ്മൾ ഒക്ടോബർ മാസം കൂടുതലായിട്ട് മരിയ ഭക്തിക്കായിട്ടല്ല ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്ന മാസമായി മാറിയതിൻ്റെ പിന്നിലെ ചരിത്രം ഈ ഒരു ലെപ്പാൻറ്റോ യുദ്ധമാണ്. അതിൽ catholic സഭയെ തകർക്കുവാൻ സാധ്യമായിരുന്ന ആ ഒരു ശക്തിയെ എതിർക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചതിൻ്റെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഒരു ചരിത്രമുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിന് വലിയ ശക്തി ഉണ്ടെന്നാണ് ഈ ചരിത്രം നമ്മളെ മനസ്സിലാക്കുന്നത്.
ശക്തിയുണ്ട്.
എന്തുകൊണ്ടായിരിക്കും ജപമാലയ്ക്ക് ഇത്രയും ശക്തിയുള്ളത്? നമ്മൾ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പം ശക്തി എന്നുള്ളത് എനിക്ക് തോന്നുന്നു, കാരണം നമ്മൾ ജപമാലയിൽ ചെല്ലുന്ന പ്രാർത്ഥനകൾ ഏതാണെന്ന് നോക്കിയാൽ മതി. നമ്മൾ ആരംഭം മുതലെടുത്ത് നോക്കുവാണെങ്കിൽ വിശ്വാസ പ്രമാണം, നമ്മുടെ വിശ്വാസം നമ്മൾ ഏറ്റുപറയുന്നു. പിന്നീട് നമ്മൾ ഓരോ മണികൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാ, ഈശോ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന തന്നെ നമ്മൾ പറയുന്നു. പിന്നെ നമ്മൾ പറയുന്നത് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ളതാണ്. അപ്പൊ ഈ നന്മ നിറഞ്ഞ മറിയമേ ഇന്ന് പലരും പറയുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന? അത് സഭ കണ്ടുപിടിച്ച പ്രാർത്ഥനയാണ്, നമ്മൾ അത് ചെല്ലുന്ന ആവശ്യം എന്താണ്? ഓക്കെ, സ്വർഗസ്ഥനായ പിതാവേ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന തന്നെയാണ്. അപ്പൊ ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന എന്താണ് എന്നൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് കണ്ടാൽ ചിലപ്പോൾ അത് മനസ്സിലാവും അതിന്റെ ശക്തി എന്താണ്. നമുക്കറിയാം, ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള ഓരോ വാക്കും എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ദൈവവചനാധിഷ്ഠിതമാണ്, ദൈവവചനത്തിൽ തന്നെ പറയുന്നതാണ്. അപ്പൊ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഇതാര് പറയുന്നതാണ്? നമുക്കറിയാം, ഗബ്രിയേൽ ദേവദൂതൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞ ഒരു കാര്യമാണ്.
പറയുന്നത്
ഇനി സ്ത്രീകളെ നീ അനുഗ്രഹീതയാവുന്നു, നിന്റെ ഉദരഫലം അനുഗ്രഹിക്കപ്പെട്ട. അതാര് പറയുന്നതാണ്? എലിസബത്ത് പറയുന്നത്.
എലിസബത്ത് പറയുന്നു,
അപ്പൊ ഇത് വചനമാണ്. അപ്പൊ വചനം ചൊല്ലിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇനി ഇത് വചനത്തെക്കാൾ ഉപരി ഇതിനൊരു പ്രാധാന്യം കൂടെ നമുക്ക് വേണമെങ്കിൽ ഇത് പറയാം. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ. ഇത് ഗബ്രിയേൽ ദേവദൂതൻ വന്ന് പറയുന്നു. ഗബ്രിയേൽ ദേവദൂതൻ വന്ന് പറയുമെങ്കിൽ അത് ആരാണ് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്?
പിതാവായ ദൈവമാണ് പറഞ്ഞത്.
പിതാവാണ് പറഞ്ഞിരിക്കുന്നത്, പിതാവ്. ഇനി എലിസബത്താണ് പറയുന്നത്, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലം. അപ്പം ഇതെപ്പോഴാണ് ഈ എലിസബത്ത് പറയുന്നത്? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ്.
നിറഞ്ഞ.
അപ്പൊ അതാരാ പറയുന്നത്?
പരിശുദ്ധാത്മാ
പരിശുദ്ധാത്മാവാണിത് പറയുന്നത്. എങ്കിൽ സത്യം പറഞ്ഞ നമ്മൾ ഈ ചൊല്ലുന്ന കാര്യം എന്താ? ത്രിത്വൈക ദൈവത്തിന്റെ പ്രാർത്ഥനയാണ്.
അതോടൊപ്പം തന്നെ പരിശുദ്ധ മറിയമേ ഉണ്ട്. കർത്താവിന്റെ അമ്മ എന്ന് പറയുന്ന എലിസബത്ത് പറയുന്നതോടാണ് പരിശുദ്ധ മറിയമേ പ്രാർത്ഥനയും ആ പ്രാർത്ഥനയും അത് തന്നെയാണ്.
എലിസബത്ത് വേണ് പറയുന്നതാണ്, പരിശുദ്ധ അതിൽ നിന്ന് അവർ. അപ്പം ത്രിത്വൈക ദൈവത്തിന്റെ പ്രാർത്ഥനയാണത്. അപ്പൊ ട്രിനിറ്റേറിയൻ പ്രയർ എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ ഈ ജപമാലയിൽ ഈ നന്മ നിറഞ്ഞ മറിയമേ. അപ്പൊ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്നു, ത്രിത്വൈക ദൈവത്തിന്റെ പ്രാർത്ഥന നമ്മൾ പറയുന്നു എന്ന് പറയുമ്പോൾ അതിന് അതുപോലെ ശക്തിയുണ്ട്. അപ്പൊ ഈ വചനം ആവർത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പം ഒരുപാട് ഫലമുണ്ടാകുമെന്ന് പറയുന്നു. അപ്പൊ വചനം ആവർത്തിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പം ഒരുപാട് ശക്തിയുണ്ടെന്ന് പറയുന്നത്. നമ്മൾ പാദ്രേ പിയോയുടെ തിരുനാളൊക്കെ അടുത്ത് ആഘോഷിച്ചിട്ടുണ്ട്. പാദ്രേ പിയോയെ കുറിച്ച് എപ്പോഴും പറയുന്നത് എന്താ?
ജപമാല.
ജപമാല കയ്യിൽ ഏന്തിക്കൊണ്ടാണ് നടക്കുന്നത്. പാദ്രേ പിയോ പറയുന്നുണ്ട്, സാത്താനെ ചെറുക്കാൻ മറ്റേ ഏറ്റവും വലിയ ആയുധം ഏതാന്ന് ചോദിച്ചാൽ അത് ജപമാലയാണ്.
വിയാനി പുണ്യാളനും അത് തന്നെയാണ് പറയുന്നത്. ക്രിസ്ത്യാനികളുടെ കയ്യിൽ ഒരു ആയുധം ഉണ്ടായിരിക്കണം, അത് ജപമാലയാണെന്നാണ് പറയുന്നത്.
ജപമാലയാണ്.
ജപമാല.
നമ്മൾക്ക് ഈ ഒരു ജപമാല മാസത്തിൽ ഈ ജപമാല എങ്ങനെയാണ് സഭയിൽ കടന്നു വന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഈ 153 മണി ജപം ഇതൊക്കെയായിരുന്നു നമ്മുടെ ബാല്യങ്ങളിൽ നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്ന 153 മണി ജപമായിരുന്നു.
മണിജപം
അതിനുശേഷം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് 203 മണി ജപമൊക്കെ ആക്കിയത്. ഇത് സമീപകാലത്തുണ്ടായതാണ്. എന്നാൽ ജപമാല ആരംഭിച്ചതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് കണ്ടാൽ നല്ലതായിരിക്കും.
ഡൊമിനിക് എന്ന വിശുദ്ധനിലൂടെയൊക്കെയാണ് കൂടുതലും പ്രാധാന്യം വന്നത്.
കൂടുതൽ ഇത് വന്നത്. എന്നാൽ സഭയിൽ നമ്മൾ ആദ്യം സന്യാസികൾ ചെയ്തിരുന്നത് 150 സങ്കീർത്തനങ്ങൾ എല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. 150 സങ്കീർത്തനങ്ങൾ, നമുക്കറിയാം സങ്കീർത്തനങ്ങൾ 150 ആണുള്ളത്. അതിനുശേഷം പതുക്കെ പതുക്കെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയായ സ്വർഗസ്ഥനായ പിതാവേ 150 പ്രാവശ്യം എല്ലാ ദിവസവും അവർ ചൊല്ലാൻ തുടങ്ങി. അതിനുശേഷം വിശുദ്ധ ഡൊമിനിക്കിൻ്റെയൊക്കെ സമയം തൊട്ടാണ് ഈ 150 സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുന്നതിന് പകരം 150 നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആൽബിജൻസിയൻ പാഷണ്ഡതയ്ക്ക് എതിരെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിശുദ്ധ ഡൊമിനിക്കിൻ്റെ കയ്യിൽ പരിശുദ്ധ അമ്മ തന്നെ ഒരു ചരട് കെട്ടി കൊടുത്തു എന്നാണ് പറയുന്നത് ജപമാല. അങ്ങനെ 150 ജപമാല ചൊല്ലുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് നൽകി. അന്നൊക്കെ എന്ന് പറയുന്ന ഈ ആദ്യ പാദം മാത്രമേ ഉള്ളായിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, നിന്റെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. എന്നാൽ ഇതിൻ്റെ രണ്ടാം പാദം ചേർത്തത് വിശുദ്ധ ബെർണാദാണ്. മരിയഭക്തനായ വിശുദ്ധ ബെർണാദ്. അദ്ദേഹം മറ്റൊരു കോൺട്രിബ്യൂഷൻ സഭയ്ക്ക് നൽകിയിട്ടുണ്ട്, എത്രയും ദയുള്ള മാതാവ് എന്നുള്ള പ്രാർത്ഥന.
എത്രയും ദയയുള്ള മാതാവേ,
അപ്പം അദ്ദേഹമാണ് ഇതിൻ്റെ രണ്ടാം പാദവും കൂടെ ആക്കി. അങ്ങനെ നമ്മൾ പിന്നെ പതുക്കെ പതുക്കെ അത് 153 മണി ജപമായിട്ട് മാറി. കർത്താവിൻ്റെ രഹസ്യങ്ങൾ നമ്മൾ ധ്യാനിച്ചു തുടങ്ങി. അതിനുശേഷം അത് 203 മണി ജപമായി. ഇന്ന് നമുക്കറിയാം വളരെ ശക്തമായിട്ടുള്ളൊരു പ്രാർത്ഥനയായിട്ട് 203 മണി ജപം മാറുന്നതിൻ്റെ ചരിത്രം അത് നൂറ്റാണ്ടുകൾക്ക് പിന്നിൽ നിന്ന് ആരംഭിച്ചതാണ്. ഈ ഒരു ജപമാല ചൊല്ലുന്ന ജപമാല അല്ലെ കൊന്ത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അത് പോർച്ചുഗീസ് പദമാണ്. അത് എണ്ണം എന്നുള്ളതാണ് അർത്ഥം. നമ്മൾ എണ്ണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അബാക്കസ് അല്ലേ, എണ്ണാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഈ കൊന്ത എന്ന് പറയുന്നത്. ഇത് പരിശുദ്ധ അമ്മ തന്നെ കെട്ടിക്കൊടുത്തു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ജപമാല അല്ലെ ROSARY എന്ന വാക്കിൻ്റെ അർത്ഥം പൂക്കൾ, റോസാപ്പൂക്കളുടെ തോട്ടം എന്നുള്ളതാണ്.
റോസാപ്പൂക്കൾ, റോസാപ്പൂക്കൾ.
റോസാപ്പൂക്കളുടെ തോട്ടം. പോർച്ചുഗീസ് മിഷണറിമാരാണ് നമുക്ക് ഈ ഒരു ജപമാല തന്നത്. ജപമാലയെക്കുറിച്ച് പറയുന്ന സാധാരണക്കാരുടെ കാനോന നമസ്കാരം എന്നാണ്. നമ്മുടെ സന്യാസികൾ പ്രാർത്ഥനയ്ക്കായിട്ട് കാനോന നമസ്കാരം അവരുടെ സന്യാസ ഭവനങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ വളരെ ലളിതമായിട്ട് നമുക്ക് നടത്താവുന്ന ഒരു കാനോന നമസ്കാരമാണ് ധ്യാനാത്മകമായിട്ടുള്ള ഈ ജപമാല.
അത് മറ്റു പ്രത്യേക അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഏതൊരു സാധാരണക്കാരനും പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു പ്രാർത്ഥനയാണ്. ചില പ്രാർത്ഥനകൾ റിസർവ്ഡ്, അച്ഛന്മാരിലേക്ക് റിസർവ്ഡ് ആണ്, ചിലർക്ക് സന്യാസികളിലേക്ക് റിസർവ്ഡ് ആണ്. പക്ഷേ ഏതൊരു സാധാരണക്കാരനും പെട്ടെന്ന് ആശ്രയിക്കാൻ, പെട്ടെന്ന് പറയാൻ, പ്രാർത്ഥിക്കാൻ പറ്റിയൊരു പ്രാർത്ഥനയാണ് ജപമാല എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ജപമാലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സഭയിലാഗോളം സമാധാനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അപ്പം അതൊരു യുദ്ധത്തിന്റെ അന്തരീക്ഷത്തിലൊക്കെ അത് തുടങ്ങിയെന്നൊക്കെ പറയും. അപ്പം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലും പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പയുടെ ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ വന്ന ഒരു വലിയ ഒരു മാർപ്പാപ്പയുടെ സന്ദേശം ഇതായിരുന്നു: ഈ ഒക്ടോബർ മാസം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം പ്രത്യേകിച്ച് നിങ്ങൾ കമ്മ്യൂണിറ്റി ആയിട്ട് പ്രാർത്ഥിക്കണം, അതോടൊപ്പം തന്നെ നിങ്ങൾ പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ടും പ്രാർത്ഥിക്കണം. രണ്ടിനും രണ്ട് ഇഫക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധ അമ്മയുടെ ഈ ഒരു പ്രാർത്ഥനയുടെ മറ്റൊരു പ്രത്യേകത എന്ന് അച്ഛൻ പറഞ്ഞാൽ ഈശോയുടെ ജീവിതത്തെ ധ്യാനിക്കുക. അപ്പം നമ്മൾ ഈ ബൈബിള് മൊത്തം വായിച്ചു പോകുമ്പോൾ ഈശോ ആരാണ് അല്ലെങ്കിൽ ദൈവം ആരാണെന്ന് അറിയാനാണ് നമ്മൾ ബൈബിൾ മൊത്തം വായിച്ചത്. പഠനങ്ങൾ, സഭയുടെ പഠനങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ ഈശോ ആരാണ്, ഈശോ എനിക്ക് വേണ്ടി ചെയ്തത് എന്താണ്, ഈശോ ആരാണെന്ന് മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ അറിഞ്ഞത് പരിശുദ്ധ മറിയമാണ്. ഈശോ ചെയ്തത് എന്താണെന്ന് മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ വ്യക്തമായത് അനുഭവിച്ചത് പരിശുദ്ധ അമ്മയാണ്. അപ്പോൾ ആ പരിശുദ്ധ അമ്മയിലൂടെ ഈശോയുടെ ജീവിതത്തിലൂടെ കടന്നുപോയ എല്ലാ രഹസ്യങ്ങളും എല്ലാ സംഭവങ്ങളും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഭയങ്കര ഇഫക്റ്റാണ്. പരിശുദ്ധ അമ്മയ്ക്ക് കൃത്യമായിട്ട് അറിയാം ഇതിനെ ഈശോ മുൾമുടി ധരിക്കപ്പെട്ടതിനെ ഞങ്ങൾ ധ്യാനിച്ചു പ്രാർത്ഥിക്കുന്നു പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതിനാണ് ബലം ഏറ്റവും കൂടുതൽ ഈ റോസറിക്ക് അതിൻ്റെ ബലം മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്.
നമ്മുടെ ഈ അച്ഛൻ പറഞ്ഞായിരുന്നല്ലോ, ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് ദൈവവചനമാണ്. അതോടൊപ്പം തന്നെ ഈ ജപമാലയുടെ ഒരു മഹത്വം കർത്താവിൻ്റെ രക്ഷാകര ചരിത്രത്തിൽ ഈശോ ജന്മം കൊണ്ട് ജീവിച്ച കാലയളവിൽ ആ കീ മൊമെൻസിനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്.
ധ്യാനിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ഈശോയുടെ മനുഷ്യാവതാരം, ആ മനുഷ്യാവതാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. ആ ധ്യാനത്തോടൊപ്പം നമ്മുടെ അധരത്തിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവചനമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ജപമാലയുടെ പവർ എന്താന്ന് പറഞ്ഞാൽ അത് ഈ ദൈവവചനത്തിൻ്റെ പവറാണ്. നമുക്കറിയാം, ഈ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൻ്റെയൊക്കെ ഉത്ഭവം ആ ഒരു കാലയളവിലൊക്കെ നായിക്കമ്പറമ്പിലച്ഛനും പനക്കലച്ഛനുമൊക്കെ പ്രസംഗിക്കാൻ വേണ്ടി വേദിയിലൊക്കെ നിൽക്കുമ്പോൾ രോഗസൗഖ്യത്തിനായി കടന്നു വരുന്നു. അവർക്ക് പ്രാർത്ഥനയായി കൊടുത്തിരുന്ന വചനഭാഗങ്ങളാണ്. 10 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക, 20 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു മരുന്ന് എന്ന വണ്ണം കൊടുക്കുന്നു. അത് സാക്ഷ്യങ്ങളായി ഈ ഡിവൈൻ്റെ മണ്ണിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു അത്ഭുത ശക്തിയാണ് ജപമാല. കാരണം നമ്മൾ ഈ ആവർത്തിക്കുന്നത്, പലപ്പോഴും ആളുകളൊക്കെ എന്തിനിത്രയും ആവർത്തിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നു, ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു ആവർത്തന വിരസത ഇതിനകത്ത് പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്.
പക്ഷേ അതൊരു സ്വഭാവമാണ്, അതൊരു ക്യാരക്ടർ, ഒരു ഡിവൈൻ ക്യാരക്ടറിനുള്ളുണ്ട്. അത് നമ്മൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരു ഉദാഹരണം പറയാൻ പറ്റുന്നത്, നമ്മുടെ പഴയ നിയമത്തിൽ നാമാൻ എന്ന് പറയുന്ന ഒരു കുഷ്ഠരോഗി, ഒരു സൈന്യാധിപനായിരുന്നു, സിറിയയിലെ സൈന്യാധിപൻ. കുഷ്ഠം ബാധിച്ചു കഴിയുമ്പോൾ ഏലീഷയുടെ അടുത്തേക്ക് വരുന്നു. ഏലീഷ കൊടുക്കുന്ന ഏക നിർദ്ദേശം, ഇത്രയേറെ ദൂരം താണ്ടി വന്ന് പോയി ജോർദാനിൽ പോയി 7 പ്രാവശ്യം, ഒരു സംഖ്യ പറയുന്നുണ്ട്, 7 പ്രാവശ്യം പോയി മുങ്ങിപ്പൊങ്ങുക എന്നാണ് പറയുന്നത്.
7 പ്രാവശ്യം.
ഈ സിറിയാക്കാരനായ നാമാന്റെ മനസ്സിൽ ഒരു ചോദ്യം ഉയരും, ഇത്രയേറെ ദൂരം താണ്ടി വന്ന് ഈ ജോർദാനിൽ 7 പ്രാവശ്യം കുളിക്കാനാണോ ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്? നമ്മൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നത് വലിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ദൈവം നിസ്സാരമായ കാര്യമാണ് നാമാനിൽ നിന്ന് ചോദിച്ചത്. 7 പ്രാവശ്യം മുങ്ങി പൊങ്ങാനുള്ള വിശ്വാസം നിന്റെ ഉള്ളിലുണ്ടോ? എങ്കിൽ 7-ാം പ്രാവശ്യം നീ പൊങ്ങുമ്പോൾ ദൈവം നിന്നെ സൗഖ്യപ്പെടുത്തിയിരിക്കും. ഇതാണ് ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നത്, നിസ്സാര കാര്യങ്ങൾ, 7 തവണ ഒരു കണക്ക്. അപ്പോൾ ഈ നാമാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സിറിയയിൽ ഒഴുകുന്ന ജലത്തിൽ നിന്നും എന്താണ് പ്രത്യേകതയുള്ളത് ഈ പറയുന്ന ജോർദാന്റെ ജലത്തിൽ? ശരിയാണ്, ശാസ്ത്രീയമായ രീതിയിൽ ചിന്തിച്ചു നോക്കിയ ജലം രണ്ടും ഒന്ന് H2O, അതിനകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരേ ഒഴുക്ക് ഒരേ രീതിയിൽ ഒഴുകും. പക്ഷെ ഇപ്പോൾ അതിനോട് ചേർക്കപ്പെട്ടിരിക്കുന്ന ഒരു ദൈവ നിയോഗമുണ്ട്, ഇപ്പോൾ അതിനൊരു അത്ഭുതത്തിന്റെ ശേഷിയുണ്ട്. കാരണം ഇപ്പോൾ നീ 7 പ്രാവശ്യം അതിൽ മുങ്ങിപ്പൊങ്ങിയിട്ടുണ്ടെങ്കിൽ ദൈവം കരുതി വെച്ചിരിക്കുന്ന അത്ഭുതം സ്വന്തമാക്കിയിട്ട് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ തന്നെ ഓരോ ദൈവവചനത്തിനും ദൈവം കരുതി വെച്ചിരിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ദൈവവചനത്തിന്റെ ശക്തി ഏറ്റവും നിസ്സാരക്കാരനായ ഒരു മനുഷ്യനെ സ്വന്തമാക്കാൻ സാധിക്കുന്ന വണ്ണം സഭ രൂപപ്പെടുത്തിയിരിക്കുന്നു ഈ ജപമാല. ഇത് കയ്യിലേന്താം, അതുകൊണ്ടാ പറഞ്ഞത് കയ്യിലേന്തുമ്പോൾ അതൊരു ആയുധമാണ്, അത് നെഞ്ചിലേറ്റുമ്പോൾ കഴുത്തിലണിയുമ്പോൾ അതൊരു ആഭരണമാണെന്ന് സഭ പറയുന്നു. ഈ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എല്ലാ പ്രാവശ്യം ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്, go to the school of Mary. ഈ തിരുവചനത്തിൽ നമുക്ക് കാണാൻ പറ്റും, പുറപ്പാടിന്റെ പുസ്തകത്തിൽ ജനം ഭക്ഷണത്തിനായി ഫറവോയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഫറവോയോട് പറയുന്നത് നീ ജോസഫിന്റെ അടുത്തേക്ക് പോകുക. പുതിയ നിയമത്തിൽ നമ്മൾ പറയും നമ്മുടെ യോസേഫ് പിതാവിന്റെ അടുത്തേക്ക് പോകുക. അതുപോലെ തന്നെ ഈ ജോൺ പോൾ രണ്ടാമൻ ഉപയോഗിച്ച ഒരു മാർഗമാണ്, അല്ലെങ്കിൽ ഒരു വാക്യമാണ് go to the school of Mary.
Go to the school.
ഈ സ്കൂൾ ഓഫ് മേരി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കറിയാം, ഈ കാലയളവിൽ നമ്മുടെ മാതാപിതാക്കളെല്ലാം നമ്മുടെ കുഞ്ഞുമക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നല്ല വിദ്യാഭ്യാസം, ഈ വിദ്യാഭ്യാസത്തിലൂടെ ഈ ലോകത്തെ അവർ പരിചയപ്പെടുത്തി തരും. സ്കൂൾ എങ്ങനെ ഈ ലോകത്ത് ജീവിക്കാനുള്ള ഒരു മാർഗനിർദ്ദേശം, ആ ഭൗതികമായ തലത്തിലുള്ള ഒരു അറിവ്, ഒരു ജ്ഞാനം നമുക്ക് കിട്ടുന്നത് നമ്മുടെ സ്കൂളിൽ ചെല്ലുമ്പോഴാണ്, സ്കൂൾ വിദ്യാഭ്യാസം. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പ ഇതിനെ കോറിലേറ്റ് ചെയ്ത് പറയും, ദൈവത്തെ പഠിക്കണമെങ്കിൽ, ദൈവത്തെ കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്മൾ പഠിക്കേണ്ട ഒരു വിദ്യാഭ്യാസം അത് മറിയത്തിന്റെ സ്കൂളിൽ ചെന്ന് പഠിക്കണം. ആ സ്കൂളിന് മാർപ്പാപ്പ ഇട്ടിരിക്കുന്ന പേരാണ് ജപമാല, ROSARY. ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവത്തെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി സാധിക്കും, ദൈവവുമായിട്ടുള്ള ബന്ധം രൂപം കൊള്ളാൻ വേണ്ടി പഠിക്കും. അത് ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കാലയളവിൽ ഇത് വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നു. കാരണം ദൈവത്തെ മറന്നുകൊണ്ടുള്ള ഒരു വിഭാഗം, ഒരു ജനം വീണ്ടും ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ഒരുപാട് പേര് catholic വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ സഭയിൽ വീണ്ടും വേരുറക്കേണ്ട ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ജപമാല. എന്തിനും ഏതിനും ഉത്തരം ശരിക്കും പറഞ്ഞാൽ ജപമാലയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അല്പം മുമ്പ് അച്ഛൻ പറഞ്ഞു ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, സഭയുടെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ ഒക്ടോബർ മാസം പ്രത്യേകം മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 22-ാം തീയതി മാർപ്പാപ്പ പറഞ്ഞ് നമുക്കൊരു ദിവസം ഉപവാസം പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 22-ാം തീയതി ലോക സമാധാനത്തിന് വേണ്ടി. ഈ രണ്ട് ലോകത്തിന്റെ വിവിധ മേഖലകളിൽ ക്രമസമാധാനം നഷ്ടപ്പെടുന്നു, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നു. What is the solution എന്ന വണ്ണം മാർപ്പാപ്പ തെരഞ്ഞെടുത്തൊരു ദിവസം ഓഗസ്റ്റ് 22-ാം തീയതി ഒരു ദിവസത്തെ ഉപവാസം പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഓഗസ്റ്റ് 22-ാം തീയതി ഒരു പ്രത്യേകതയുള്ള ദിവസമായിരുന്നു. അത് മാതാവിന്റെ രാജ്ഞിപദ ദിവസമായിരുന്നു. ഓഗസ്റ്റ് 15-ന് ശേഷം കടന്നു വന്ന ആ ദിവസം അത് മാതാവിന്റെ രാജ്ഞിപദമാണ്. സ്വർഗാരോപിതയായ മാതാവ് സ്വർഗത്തിൽ രാജ്ഞിയായി പ്രഖ്യാപിക്കപ്പെട്ട ദിവസം. ഈ മാതാവ് രാജ്ഞിയായിട്ട് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ സമാധാനത്തിന്റെ രാജ്ഞി എന്ന് നമ്മൾ ലുത്തിനിയായിൽ ഏറ്റു പറയുന്നത് പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ്. Where to get peace, എവിടുന്ന് നമുക്ക് സമാധാനം കിട്ടും? അത് പരിശുദ്ധ അമ്മയുടെ പക്കലേക്ക്. അതുകൊണ്ടാണ് എവിടെയെല്ലാം പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മാർപ്പാപ്പന്മാർ പറയും, നമുക്ക് ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ ഇതിനൊരു സൊല്യൂഷൻ കിട്ടത്തില്ല. നമ്മൾ പറയും നമ്മൾ ഒരുപാട് ചർച്ചയിൽ ഏർപ്പെടണം സമാധാനത്തിന് വേണ്ടി. പക്ഷെ സഭയ്ക്കൊരു മാർഗനിർദ്ദേശമേ ഉള്ളൂ. എവിടെയെല്ലാം സഭ പരാജയം മണക്കുന്നുവെങ്കിൽ അവിടെയെല്ലാം സഭ വീണ്ടും അഭയം പ്രാപിക്കുന്നത്, ആശ്രയം കണ്ടെത്തുന്ന ഈ നിസ്സാരമായ ഒരു പ്രാർത്ഥനയിലാണ് ജപമാല. അവിടെ തന്നെ ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെടുമ്പോൾ മാതാവ് പറയുന്നുണ്ട്, ഈ ഒരു രാജ്യത്തിന്റെ മാനസാന്തരം, റഷ്യ എന്ന്
സമാധാനം
റഷ്യയുടെ മാനസാന്തരം
പറയുന്ന രാജ്യത്തിന്റെ മാനസാന്തരം അത് സാധ്യമാകണമെങ്കിൽ മാതാവ് നിർദ്ദേശിക്കുന്ന ആത്മീയമായ മാർഗം വലിയ ചർച്ചകളൊന്നുമല്ല.
ജപം.
ആ രാജ്യത്തെ എൻ്റെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക, അത് സ്ഥാനമുറപ്പിക്കേണ്ടത് എൻ്റെ ഹൃദയത്തിലാണ്. അവിടെ ആ രാജ്യത്തിന്റെ മാനസാന്തരം സംഭവിക്കുമെന്ന് പറഞ്ഞു. മാനുഷിക രീതിയിൽ ചിന്തിച്ചാൽ ഇതിനെ പൂർണ്ണമായ ഒരു വിഡ്ഢിത്തമായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഇതിനൊരു ആത്മീയ തലമുണ്ട്. അതാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം, അതോടൊപ്പം തന്നെ ജപമാലയുടെ ശക്തി, ഇതെവിടെ സമർപ്പിക്കപ്പെടുന്നു? ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ ചിലപ്പോൾ സമാധാനത്തിനൊരു കുറവുണ്ടാകാം, അല്ലെങ്കിൽ മക്കളുടെ പഠന മേഖലയിൽ അവർക്കൊരു കുറവുണ്ടാകും. എവിടെ ചെന്ന് ആശ്രയിക്കുന്നു? നമ്മൾ ഭൗതിക ശാസ്ത്രത്തിൽ ആശ്രയിക്കുന്നതോടൊപ്പം ഈ പറയുന്ന പരിശുദ്ധ കന്യകാമറിയം ജപമാല, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിസ്സാരമെന്നോണം നമ്മൾ കണക്കാക്കുന്നൊരു ജപമാല, അതിൻ്റെ പ്രാധാന്യം വളരെയേറെ വലുതാണ്. നമ്മളത് നിസ്സാരമെന്നോണം കണക്കാക്കാതെ ആത്മാർത്ഥമായിട്ടൊന്ന് ചൊല്ലി പ്രാർത്ഥിച്ച് നമ്മുടെ കുടുംബത്തിൽ ഒരു വലിയൊരു അഭിഷേകം, സകല തിന്മകളിൽ നിന്നും നമ്മുടെയൊക്കെ തലമുറകൾ സംരക്ഷിക്കപ്പെടും. നമ്മുടെ കുടുംബത്തിൽ ഒരു ആത്മീയ അഭിഷേകം കടന്നു വരും. അതെല്ലാം ഈ ജപമാലയുടെ ഭാഗമാണ്. അത് നമ്മൾ തിരിച്ചറിയണം.
നമുക്കറിയാം എല്ലാ വിശുദ്ധരും, പ്രത്യേകിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് എപ്പോഴും പറയുന്നത് ജപമാല ചൊല്ലി പറയുന്നത്. ജോൺ പോൾ മാർപ്പാപ്പ വലിയ ഭക്തനായതുകൊണ്ട് കൂടിയാണ് പ്രകാശത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ കൂട്ടിച്ചേർത്തത്. ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഗബ്രിയേൽ ആർണോത്ത് എന്ന് പറയുന്ന എക്സോസിസ്റ്റ്, അതായത് ഭൂതോച്ചാടകൻ, ഒരിക്കൽ പറഞ്ഞൊരു കാര്യമാണ്. ഒരു ഭൂതോച്ചാടനം നടത്തുമ്പം ആ ചോദിച്ചു ആ വ്യക്തിയോട്, നീ കരുതുന്ന ഏറ്റവും വലിയ ശത്രു ഈ ലോകത്താരാണ്? അപ്പൊ രണ്ട് പേരാണ് പറഞ്ഞത്. ഒന്ന് പറഞ്ഞത് പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മ എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്, ഈ പിശാച് പറയുന്നതാണ്. രണ്ടാമത് പറഞ്ഞത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പേരാണ്. എന്തുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പേര് പറഞ്ഞതെന്ന് പറയുമ്പോൾ, ഈ ലോകത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മരിയ ഭക്തി പ്രോത്സാഹിപ്പിച്ചതും വിശുദ്ധ കുർബാനയെക്കുറിച്ച് എഴുതിയതും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. ജോൺ പോൾ രണ്ടാമൻ മിക്ക ചാക്രിക ലേഖനങ്ങൾ എടുത്താലും പരിശുദ്ധ അമ്മയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അതിനകത്തുണ്ടാവും. അപ്പം പരിശുദ്ധ അമ്മയ്ക്ക് പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ.
അപ്പൊ ആ പരിശുദ്ധ അമ്മയുടെ ജപമാല എപ്പോഴും കയ്യിലേന്തിയ ഒരു വ്യക്തിയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. അപ്പൊ ആ പരിശുദ്ധ അമ്മയുടെ ശക്തി, അതല്ലെങ്കിൽ ജപമാലയുടെ ശക്തിയാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും. പിശാച് വിറയ്ക്കുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അപ്പൊ നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പം ശരിക്കും പിശാച് വിറയ്ക്കും എന്നുള്ളതാണ് സത്യം.
അതായത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ അപ്പസ്തോലിക പ്രബോധനമാണ് റൊസാരിയം വിർജിനിസ് മരി. അതിനകത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യം, എൻ്റെ സന്തോഷത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും നിമിഷങ്ങളിൽ ഈ ഒരു ജപമാല എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് പറയുന്നു. നമുക്കറിയാം, അദ്ദേഹം ഒരു പര്യടനം നടത്തുന്ന സമയത്താണല്ലോ അദ്ദേഹം വെടിയേൽക്കുന്നത്. ആ വെടിയേൽക്കുന്ന സമയങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രയാസത്തിൻ്റെ ഒരു നിമിഷമാണ്. അദ്ദേഹം പറഞ്ഞ വളരെ സത്യമാണ്. ആ പ്രയാസത്തിൻ്റെ നിമിഷങ്ങൾ അദ്ദേഹത്തിനെ താങ്ങിയ ഒരു അദൃശ്യ കരം ഉണ്ടായിരുന്നത് പരിശുദ്ധ അമ്മയുടെ ആണെന്നുള്ളത് നമ്മൾ ആ ഒരു ഫോട്ടോയിൽ കാണുന്നുണ്ടല്ലോ.
ആണ്
അപ്പം തീർച്ചയായിട്ടും അമ്മയിൽ ആശ്രയിക്കുന്ന എല്ലാവരിലും ഈ അമ്മയുടെ ഒരു അദൃശ്യകരം പ്രവർത്തിക്കുന്നുണ്ട്. ചില സമയങ്ങളിലൊക്കെ നമ്മൾ വിചാരിക്കും പെട്ടെന്നൊരു അപകടങ്ങളിൽ രക്ഷപ്പെട്ടല്ലോ, പക്ഷേ ഈ അപകടം രക്ഷപ്പെട്ടതിന് ദൈവമേ നന്ദി എന്നൊക്കെ പറയുമ്പോൾ പോലും ശരിയാണ്, തീർച്ചയായിട്ടും ദൈവമാണ് പ്രവർത്തിച്ചത്. പക്ഷെ അതിൻ്റെ പിന്നിൽ ഈ പരിശുദ്ധ അമ്മയുടെ ഒരു ശക്തമായിട്ടുള്ള കരമുണ്ടാവും. അപ്പം അതുകൊണ്ട് ഈ പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ ഒരു പ്രാർത്ഥന സുകൃതജപം ഇങ്ങനല്ലേ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ.
എൻ്റെ
എനിക്ക് തോന്നുന്നു ഈ ഒരു സുകൃതജപം ആദ്യമായിട്ട് ചൊല്ലിത്തുടങ്ങിയത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ്. അദ്ദേഹം നൽകിയ ഒരു സുകൃതജപമാണ് എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ. അപ്പം ഈ ജപമാല മാസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിലുടനീളം ക്രൈസ്തവരുടെ ഒരു നല്ല സുകൃതജപം, നമുക്കിന്ന് സുകൃതജപമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വേറെ ഒത്തിരി പ്രാർത്ഥനകൾ സഭയിൽ ഉണ്ടാകുന്നുണ്ട്, അല്ലെ ആ ധ്യാന കേന്ദ്രങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്, വ്യക്തിപരമായിട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഇതിനേക്കാളൊക്കെ ഏറെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് നമ്മുടെ യാത്രകളിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലൊക്കെ ആണെങ്കിലും ഇത് കണക്കത്തെ സുകൃതജപം അത് വലിയൊരു മുതൽക്കൂട്ടാണെന്നുള്ളതും കൂടെ നമ്മുടെ പ്രേക്ഷകരോട് പറയാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ.
ആശ്രയം.
ആ അമ്മ വന്നപ്പോൾ നമ്മുടെ കൈ പിടിക്കുമെന്നുള്ളതാണ് എൻ്റെ വ്യക്തമായിട്ടുള്ളൊരു വിശ്വാസം.
അത് എൻ്റെ ഒരു ഭയങ്കര, എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പം നമ്മൾ സെമിനാറിലൊക്കെ പോകുമ്പം, സെമിനാറിൽ ചേരുന്ന സമയത്തെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരുന്ന ഒരു കാര്യമാണ് അച്ഛനാകുമോ അല്ലെ. ഓരോ അവധി കഴിഞ്ഞ് ചെല്ലുമ്പോഴും ഇടയ്ക്ക് വെച്ച് നിർത്തി പോകണ്ട. നമുക്ക് ഓരോ അവധി കഴിയുമ്പോഴും പല നമ്മുടെ കൂട്ടുകാർ തിരിച്ചു പോകുന്നു. അപ്പോഴെല്ലാം നമ്മളാരും പെർഫെക്റ്റ് അല്ല. എനിക്കറിയാം എനിക്ക് ഒത്തിരി ഒത്തിരി ബലഹീനതകളുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും അവിടെ ജപമാല ചൊല്ലിയത് കൊണ്ട് തന്നെയാണ്, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ബലഹീനതകൾക്കപ്പുറത്ത് ജപമാലകൾ ചൊല്ലിയത് കൊണ്ട് തന്നെയാണ് ഓരോ അവധി കഴിഞ്ഞും ഞാൻ വരുമ്പോഴും അത് കണ്ടിന്യൂ ചെയ്ത് സെമിനാരിൽ കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോകുവാനും അച്ഛനാകാൻ എനിക്ക് സാധിച്ചത് ജപമാല ചൊല്ലുന്നത് കൊണ്ട് തന്നെയാണെന്ന വ്യക്തമായ ബോധ്യം എനിക്കുണ്ട്.
വൈദികർ അച്ഛനാ.
അച്ഛൻ എൻ്റെ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള അച്ഛനാണ്. അച്ഛൻ്റെ കയ്യിൽ എപ്പോഴും ജപമാല ഉള്ളത് കാണാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വലിയ വിശ്വാസമാണ്, ഇതൊരു ശക്തിയാണെന്നുള്ളതിൽ വലിയ വിശ്വാസം കൊണ്ട് ഏത് സമയത്തും ദേവാലയത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ അച്ഛൻ്റെ കയ്യിൽ ജപമാലയുണ്ട്. അപ്പം നമുക്കൊക്കെ ഒരു വലിയ മാതൃകയാണ് നമ്മുടെ മുമ്പിലുള്ള വിശുദ്ധരും ഒക്കെ തന്നെ. അവരുമൊക്കെ ഇത്രത്തോളം അറിവുള്ള വിശുദ്ധർ പോലും അവരുടെ കയ്യിൽ എപ്പോഴും ജപമാല ഏന്തിയാണ് നടന്നിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം സിനിമാ നടിയായിട്ടുള്ള വിൻസി അലോഷ്യസ് നായിക നായകന്മാർ എന്ന് പറയുന്ന ഒരു പരമ്പര എന്തോ ആയിരുന്നു പുള്ളിക്കാരത്തിയുടെ ഇതിലുണ്ടായിരുന്നത്. പുള്ളിക്കാരത്തി ഇത്രത്തോളം പ്രശസ്തയായത്. ഞാൻ പുള്ളിക്കാരത്തി പറഞ്ഞ കാര്യമാണ്, അത് അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളിലും എൻ്റെ കയ്യിൽ ഈ ഭാഗത്തായിട്ട് റിസ്റ്റിലായിട്ട് വാച്ചിടുന്ന ഭാഗത്തായിട്ട് ഞാൻ ജപമാല പിടിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. അല്ലെ, കഥാപാത്രം ഏതെങ്കിലും രീതിയിൽ ഇതിന് യോജിക്കാത്തതായിട്ട് വന്നിരുന്ന സമയങ്ങളിൽ പോലും മറച്ചു പിടിച്ച് ഞാൻ ഈ ജപമാല എൻ്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ഇത് കണക്ക് തന്നെ ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്, ഞാൻ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന സമയത്ത് ഒരു കൊച്ചിന് ഒരു ജപമാല കൊടുത്തു. കൊടുത്ത ഒരു 2-3 മാസത്തിന് ശേഷം ഇവളൊരു ദിവസം കുത്തിയിരുന്ന് കരയുന്നത് കണ്ടു. ഞാൻ ചോദിച്ചു, കാര്യം എന്തിനാ നീ കരയുന്നതെന്ന്? അച്ഛനന്ന് ഞാൻ തന്ന ജപമാല എനിക്ക് നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ പുതിയതൊന്നും തരാം. പക്ഷെ അവൾ അതുകൊണ്ട് തൃപ്തിയാകുന്നില്ല. എന്നിട്ട് അവൾ അവിടെ എല്ലാം അന്വേഷിച്ച് നടക്കുക. കാരണം ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ ഈ ജപമാല അവളുടെ ജീവിതത്തിൻ്റെ വലിയ ഭാഗവും ശക്തിയും ഒക്കെ ആയിട്ട് മാറി. അതുപോലെ തന്നെയാണ് നമ്മുടെ വൈദികരുടെയൊക്കെ ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ ഒത്തിരി വൈദികർ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറുന്നത് ഈ ജപമാല ചൊല്ലുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസവും കുമ്പസാരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഒരു വൈദികൻ എന്നോട് തന്ന ഒരു ഉപദേശമാണ്, അച്ഛാ, എൻ്റെ വൈദിക ജീവിതത്തിൻ്റെ ആരംഭം മുതൽ, അദ്ദേഹത്തിൻ്റെ വൈദിക ജീവിതത്തിൻ്റെ ആരംഭം മുതലേ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് അദ്ദേഹം ഒരുങ്ങിയിരുന്നത് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ്. 5:30 മണിയാകുമ്പോൾ ഞാൻ വന്ന് ദേവാലയത്തിലിരിക്കും. എത്ര രാത്രി വൈകിയാണ് ഉറങ്ങിയെന്ന് പറഞ്ഞാൽ 5:30 ഞാൻ ഇരിക്കും. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മുമ്പിലുള്ള സാക്ഷികളായിട്ടുള്ള പല മനുഷ്യരും നമുക്ക് തന്ന വലിയ മാതൃക ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ ജീവിതത്തിലും ജപമാല ഒരു സമാധാനത്തിൻ്റെ ഉപകരണമാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന പണമുണ്ടായിട്ടോ സൗകര്യങ്ങളുണ്ടായിട്ടോ കാര്യമില്ല, മനുഷ്യന് സമാധാനമില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും നിറഞ്ഞതാണ്. ഇപ്പോൾ ഈ ഒക്ടോബർ മാസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രത്യേകിച്ച് ജപമാലയിലൂടെ ഭക്തിയിൽ വളരുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. അപ്പോൾ കുർബാനയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ ഞങ്ങളുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. ഈ സമാധാനം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വലിയൊരു ആയുധമാണ്, ഒരു മാർഗമാണ് ജപമാല. ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ആഴ്ച പ്രത്യേകിച്ച് ഈ ഒക്ടോബർ മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ ജപമാല നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ഭാഗമാകണമേ എന്ന് നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.